ഇത് ഞങ്ങളുടെ ഇവിടെ എല്ലാ വർഷവും ക്രിസ്മസിൻ്റെ സമയമാകുമ്പോൾ ഇവർ ഐസ് ഉണ്ടാക്കിയിട്ട് അവിടെ സ്കേറ്റിങ് കുട്ടികൾക്ക് ഇവിടെ ഇവിടെ വന്നിട്ടാണ് അവർ സ്കേറ്റിങ് പഠിപ്പിക്കുന്നതും അതുപോലെ തന്നെ മാതാപിതാക്കന്മാരെല്ലാവരും കൂടി ഇത് ഏകദേശം ഒരു മാസത്തോളം ഇവിടെ ഉണ്ടാകും. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ നമുക്ക് ഷൂ ഒക്കെ എല്ലാം സ്കേറ്റിംഗ് ചെയ്യാനുള്ള സ്കേറ്റിംഗ് ഷൂവും അതുപോലെ തന്നെ നമുക്ക് അറിയാത്ത ആളുകൾക്ക് ഇപ്പോൾ ഈ കണ്ടില്ലേ ഈ ചുമന്ന ഒരു സാധനം പിടിച്ചിട്ട് അത് അറിയാത്ത ആളുകൾക്ക് പഠിക്കുന്നതിന് വേ പഠിക്കുന്നത് വരെ അവർക്ക് അത് ഉപയോഗിക്കാം. അപ്പോൾ അതിന് പത്ത് യൂറോ മറ്റോ ആണ് അതിൻ്റെ സ്കേറ്റിംഗ് ഷൂവിന് അവർ ഈടാക്കുന്നത്. നമുക്ക് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ മറ്റോ ആണ് അതിൽ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ഇവിടെ ഈ ക്രിസ്മസ് വെക്കേഷൻ ആരംഭിച്ച് കഴിയുമ്പോൾ ഏകദേശം ഇവിടെ ക്രിസ്മസിൻ്റെ വെക്കേഷൻ അവസാനിക്കുന്നത് ജനുവരി ആറാം തീയതി ഏഴാം തീയതിയാണ് സ്കൂളുകളൊക്കെ തുറക്കുന്നത്. അപ്പോൾ ഈ രണ്ടാഴ്ച കാലഘട്ടത്തോളം ഇവിടെ ഈ ഇങ്ങനെ ഐസിൽ മറ്റേ മൗണ്ടനിലൊക്കെ ഒരുപാട് ഐസുണ്ട്, പക്ഷേ ഇത് സിറ്റി തന്നെയാണ് അവർ ഈ ഐസിൻ്റെ ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിരവധി കുട്ടികൾ ഇവിടെ വന്ന് സ്കേറ്റ് ചെയ്യാനും അങ്ങനെ അവർക്ക് ഒരു ഒരു വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റി തന്നെ അതിനെ ഒരു ചെറിയൊരു ഡിസ്കൗണ്ടൊക്കെ കൊടുത്ത് ചെയ്യുന്നതാണ്. ഇത് എല്ലാ വർഷവും അവർ വരും. ഇതിനകത്ത് സ്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. കാണുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് തോന്നുമെങ്കിലും അത്ര എളുപ്പമൊന്നുമല്ല. ഇതിനകത്ത് ഞാനും ഒരു പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തതാണ്. പക്ഷെ നമുക്ക് വീണ് കഴിഞ്ഞാൽ അറിയാൻ പാടില്ലാതെ നമ്മളിതിനകത്ത് കയറി കഴിഞ്ഞ് നമ്മൾ വീണ് കഴിഞ്ഞാൽ നല്ല വേദനയായിരിക്കും. ഈ പാറപ്പുറത്ത് വീഴാണെങ്കിൽ ഇത്രയും വേദനയില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളൊരു ഒരു ദിവസം അതിനകത്ത് കയറിയിട്ട് വീണിട്ട് ഞാൻ ഏകദേശം ഒരാഴ്ചത്തോളം എനിക്ക് പിന്നെ വേറെ ഒരു കാര്യങ്ങൾക്കും പോകേണ്ടി വന്നിട്ടുണ്ടായില്ല, അത്രയ്ക്ക് വേദനയാണ്. ഇത് രാ വൈകിട്ടാണ് കൂടുതൽ ടൈമും ഉള്ളത്. രാവിലെ വൈകിട്ട് ഏകദേശം ഒമ്പത് മണി വരെ ഇത് ഓപ്പണാണ്. കുട്ടികളും മാതാപിതാക്കന്മാരും ഒക്കെ വന്ന് അവർ ഇവിടെ വന്ന് എൻജോയ് ചെയ്യുന്നു. എനിവേ നല്ലൊരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറേ കുട്ടികൾ വീഴുന്നുണ്ട്. പിന്നെ മാതാപിതാക്കന്മാർക്ക് പലർക്കും ഇത് അറിയാവുന്നതാണ്, പക്ഷെ അവരതൊക്കെ വന്ന് കുട്ടികളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. എനിവേ നല്ല ഒരു സംഭവമായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം എൻ്റെ മക്കളും ഇവിടെ പോയിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞ് നല്ല രസമാണ് സ്കേറ്റിംഗ് ചെയ്യാനെന്നൊക്കെയാണ് പറഞ്ഞത്. ഇതാണ് ഇപ്പോൾ ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ ഒരു വെക്കേഷനിൽ ഉള്ള ഒരു ആഘോഷം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇവിടുന്ന് ഇവിടുത്തെ ഞാൻ താമസിക്കുന്നത് ഏകദേശം ഓസ്ട്രിയയ്ക്ക് അടുത്താണ്. അപ്പോൾ ഓസ്ട്രിയയുടെ ആ ബോർഡറൊക്കെ കംപ്ലീറ്റ് ഇപ്പം മഞ്ഞ് പെയ്ത് കിടക്കുകയാണ്. അപ്പോൾ ഒത്തിരി ആളുകൾ അവിടെ ഇപ്പോൾ ഈ നമ്മൾ ആദ്യം വിചാരിക്കും തണുപ്പുള്ള സമയങ്ങളിലാവുമ്പോൾ അവിടെ ആളുകളുണ്ടാവില്ല. പക്ഷേ ഇവിടുത്തെ ആളുകൾ തണുപ്പ് തുടങ്ങുമ്പോൾ അവർക്ക് എല്ലാവർക്കും അവിടെ വീടുകളുണ്ട്. അപ്പോൾ അവർ അവിടെ പോയി എൻജോയ് ചെയ്യുന്നുണ്ട്. അവർ അവിടെ വീട്ടിൻ്റെ ഈ അതായത് വീട് മുഴുവനും ഐസ് പൊതിഞ്ഞ് കിടക്കായിരിക്കും. അതിൻ്റെ അടിയിൽ നല്ല തീ കത്തിച്ചിട്ടുള്ള നല്ല ചൂടിൽ അവർ പോയി രണ്ട് ഒരാഴ്ചയൊക്കെ അവർ അവിടെ നിൽക്കും. അതുപോലെ തന്നെ സ്കേറ്റിങ്ങിനൊക്കെ പോകുന്നുണ്ട് അവിടെ. അത് ഇതുപോലെയല്ല, അത് വലിയ മലയുടെ ഏറ്റവും മുകളിൽ നിന്നാണ് അവർ വലിയ സ്കേറ്റിംഗ് ഇതൊക്കെ വെച്ച് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ കഴിയുന്നതും ഞാൻ അധികം വൈകാതെ ഞങ്ങളും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഒരു ദിവസം അവിടെ.